ലോകത്തെ വിറപ്പിച്ച കോവിഡിന് പിന്നാലെ ചൈനയിൽ നിന്ന് ആശങ്കയുയർത്തുന്ന മറ്റൊരു വാർത്ത കഴിഞ്ഞ ദിവസങ്ങളിൽ എത്തിയിരുന്നു. ഹ്യൂമൻ മെറ്റാന്യൂമോ വൈറസ് അഥവാ H M P V virus ചൈനയിൽ വ്യാപകമായി പടരുകയാണ്. ഇപ്പോഴിതാ ആശങ്ക വർദ്ധിപ്പിച്ച് ഇന്ത്യയിലും ഈ വൈറസ് സ്ഥിരീകരിച്ചിരിക്കുന്നു. ബംഗളൂരുവിൽ എട്ട് മാസം പ്രായമുള്ള കുട്ടിക്കാണ് വൈറസ് ബാധ കണ്ടെത്തിയത്. ഏറ്റവും ആശങ്കയുണ്ടാക്കുന്നത് ഈ കുട്ടിക്ക് വിദേശയാത്ര പശ്ചാത്തലമില്ല എന്നതാണ്. പരിശോധനയിൽ വൈറസ് ബാധ കണ്ടെത്തിയതായി കർണാടക ആരോഗ്യവകുപ്പ് സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇന്ത്യയിൽ ആദ്യമായാണ് എച്ച് എം പി വി സ്ഥിരീകരിക്കുന്നത്. വിവരം കർണാടക കേന്ദ്ര ആരോഗ്യ മന്ത്രാലയത്തെ അറിയിച്ചിട്ടുണ്ട്. വൈറസ് ബാധ സ്ഥിരീകരിച്ചതുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിവരങ്ങൾ പുറത്തുവരാനുണ്ട്. ചൈനയിൽ വ്യാപിക്കുന്ന എച്ച് എം പി വിയുടെ അതേ വർഗത്തിൽപ്പെട്ട വൈറസാണോ ബംഗളൂരുവിൽ സ്ഥിരീകരിച്ചത് എന്ന് വ്യക്തമല്ല. അതിനിടെ സംസ്ഥാനങ്ങൾക്ക് കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ആശുപത്രി ക്രമീകരണങ്ങൾക്കായി മാർഗനിർദ്ദേശം പുറത്തിറക്കാൻ മന്ത്രാലയം നിർദ്ദേശിച്ചിട്ടുണ്ട്. വൈറസ് ബാധ സ്ഥിരീകരിച്ചതിനെ തുടർന്ന് ലോകാരോഗ്യ സംഘടനയുമായി നിരന്തരം സമ്പർക്കത്തിലെന്നും ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. ഈ വൈറസ് ബാധയ്ക്കുള്ള കൂടുതൽ സാധ്യത ആർക്കൊക്കെയാണ്? രോഗപ്രതിരോധ ശേഷി കുറവുള്ള കുട്ടികളെയും പ്രായമുള്ളവരെയുമാണ് വൈറസ് കൂടുതൽ ബാധിക്കുക. ഈ വൈറസ് ബാധയുടെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ചുമ, ജലദോഷം, പനി, തുമ്മൽ എന്നിവയാണ് ലക്ഷണങ്ങൾ. രണ്ടായിരത്തി ഒന്ന് മുതൽ ഈ വൈറസ് പല രാജ്യങ്ങളിലും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. എന്നാൽ ചൈനയിൽ ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത് പോലെ ഇത്ര വ്യാപകമായി പടർന്നു പിടിച്ചിരുന്നില്ല. രണ്ടായിരത്തി ഒന്ന് മുതൽ ഈ വൈറസ് പല രാജ്യങ്ങളിലും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. എന്നാൽ ചൈനയിൽ ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത് പോലെ ഇത്ര വ്യാപകമായി പടർന്നു പിടിച്ചിരുന്നില്ല. എച്ച് എം പി വിക്ക് പ്രത്യേക മരുന്നോ വാക്സിനോ ലഭ്യമല്ല എന്നതാണ് പ്രധാന വെല്ലുവിളി. ലക്ഷണങ്ങൾ അനുസരിച്ചുള്ള ചികിത്സയാണ് നൽകുന്നത്. ആരോഗ്യമുള്ള ഭൂരിപക്ഷം പേരിലും രോഗം സ്വയം ശമിക്കും. രോഗപ്രതിരോധ ശേഷി കുറഞ്ഞവരിൽ രോഗം മാരകമായേക്കാം. ശ്വാസകോശ അണുബാധയ്ക്ക് കാരണമാകുന്ന ഒരു ശ്വാസകോശ വൈറസാണ് എച്ച് എം പി വി. ഇതെല്ലാ പ്രായത്തിലുമുള്ള വ്യക്തികളെയും ബാധിക്കുന്നു. പ്രതിരോധശേഷി കുറഞ്ഞവർ എന്നിവരെയാണ് ഇത് കൂടുതലായി ബാധിക്കുന്നത്. എച്ച് എം പി വി സാധാരണയായി ജലദോഷത്തിന് സമാനമായ ലക്ഷണങ്ങൾ ഉണ്ടാക്കുന്നു. ചുമ, ശ്വാസം മുട്ടൽ, മൂക്കൊലിപ്പ്, തൊണ്ടവേദന എന്നിവയാണ് പ്രധാന ലക്ഷണങ്ങൾ. വൈറസ് ബ്രോങ്കൈറ്റിസ് അല്ലെങ്കിൽ ന്യൂമോണിയ പോലുള്ള സങ്കീർണതകളിലേക്കും വൈറസ് ബാധ നയിച്ചേക്കാം. എച്ച് എം പി വി ശരീരത്ത് പ്രവേശിച്ചു കഴിഞ്ഞാൽ രോഗലക്ഷണങ്ങൾ പ്രത്യക്ഷപ്പെടുന്നത്, അതായത് ഇൻക്യുബേഷൻ പീരീഡ് സാധാരണയായി മൂന്ന് മുതൽ ആറ് ദിവസം വരെയാണ്. എച്ച് എം പി വി ഉള്ളവരുമായി നേരിട്ടുള്ള സമ്പർക്കത്തിലൂടെയോ വൈറസ് ബാധിച്ച വസ്തുക്കളിൽ സ്പർശിക്കുന്നതിലൂടെയോ രോഗം പകരുന്നു.